നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു അടിപൊളി കഥയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവന്റെ പേര് ബിനു. അവൻ 27 വയസ്സുണ്ട്. വീട്ടിൽ ബിനുവും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ കുറച്ചുനാൾ മുമ്പ് മരിച്ചുപോയിരുന്നു. ഒരു പെങ്ങളുണ്ടായിരുന്നു. അവൾ വിവാഹം കഴിഞ്ഞ് ഭർത്തൃവീട്ടിൽ താമസിക്കുന്നു. ഇനി ബിനുവിനെ കുറിച്ച് പറഞ്ഞാൽ ഇതുവരെ വിവാഹമൊന്നും ആയില്ല. ഇലക്ട്രീഷ്യനാണ് അവൻ. പണി വല്ലപ്പോഴുമൊക്കെ കാണുകയുള്ളൂ. വലിയ കൂട്ടുകാരൊന്നും അവനില്ല. പണിയില്ലാത്ത ദിവസം വീടിന്റെ തെക്കേ മുറിയിൽ കയറി ജനലും തുറന്നിട്ട് പുറത്തേക്ക് നോക്കി ശുദ്ധവായുവും ശ്വസിച്ച് ദിവാസ്വപ്നവും കണ്ടിരിപ്പായിരുന്നു അവന്റെ പ്രധാന ഹോബി. വീടിന് തൊട്ട് കിഴക്കേപ്പുറത്തുകൂടി റോഡാണ്. അതിലേ പോണ ആൾക്കാരെയും കണ്ട്, പ്രത്യേകിച്ച് തരുണീമണികളെയൊക്കെ കണ്ട് തെക്കേ മുറിയിൽ അങ്ങനെ ഇരിക്കും. ഒരു ദിവസം പണിയെല്ലാം കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ ജനലിനരികെ വന്ന് പുറത്തേക്ക് നോക്കി ഇരിപ്പാണ്. സമയം സന്ധ്യയോടടുക്കുന്നു. അവന്റെ ലോകമെന്ന് പറയുന്നത് തന്നെ ആ ജനാലയിലൂടെ കാണുന്ന കാഴ്ചകളായിരുന്നു. പ്രത്യേകിച്ച് തെക്കേ വീട്ടിലെ കാഴ്ചകൾ. തെക്കേ വീട്ടിൽ താമസിക്കുന്നത് ഒരു റിട്ടയർഡ് അധ്യാപകൻ ശ്രീധരൻപിള്ള സാറും ഭാര്യ സരസ്വതി ചേച്ചിയുമായിരുന്നു. ശ്രീധരൻപിള്ള സാറിന് ഒരു 65 വയസ്സെങ്കിലും കാണും. അദ്ദേഹത്തിന് എപ്പോഴും എന്തൊക്കെയോ അസുഖങ്ങളും മറ്റുമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷേ സരസ്വതി ചേച്ചി അങ്ങനെയല്ല. 53 വയസ്സുണ്ടെങ്കിലും ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ഒരു 40 വയസ്സൊക്കെ മതിക്കത്തുള്ളൂ. അത്രയ്ക്ക് സ്ട്രക്ചറാണ് സരസ്വതി ചേച്ചിയെ കാണാൻ. അവന്റെ കണ്ണുകൾ ജനൽ കൂടി എപ്പോഴും തേടുന്നത് ആ രൂപത്തെയാണ്. ഈ പ്രായത്തിലും എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രയധികം സൗന്ദര്യം നിലനിർത്താൻ കഴിയുന്നതെന്ന് അവൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. നല്ല വെളുത്തു ചുമന്ന ശരീരവും ആവശ്യത്തിന് തടിയും അങ്ങനെ എല്ലാം എല്ലാം ഒത്തിണങ്ങിയ ഒരു രൂപം. സരസ്വതി ചേച്ചി സാരി ഉടുത്ത് കാണാനാണ് അവന് ഏറെ ഇഷ്ടം. സാരി ഉടുത്താൽ അവരെ കാണാൻ ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയായിരുന്നു. ഇന്നും പതിവ് തെറ്റിയില്ല. അവൻ പുറത്തേക്ക് കണ്ണും നട്ടിരുന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴ നനഞ്ഞുകൊണ്ട് മുറ്റത്ത് നിന്ന് തുണികളെല്ലാം പറക്കിയെടുക്കുകയായിരുന്നു സരസ്വതി ചേച്ചി. നല്ല ചുവപ്പ് നിറത്തിലുള്ള ഒരു നൈറ്റിയാണ് വേഷം. ആ ചെറിയ മഴച്ചാറ്റലിൽ നൈറ്റി ശരീരത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. ലൈറ്റിന്റെ ആ വെട്ടം അങ്ങോട്ട് പതിച്ചപ്പോൾ അവരുടെ സൗന്ദര്യം എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. മുടി പുറകിലേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്നു. ഏതാനും നനഞ്ഞ ചില മുടിയിഴകൾ മുഖത്തേക്കും കഴുത്തിലേക്കും വീണ് കിടക്കുന്നു. തുണികൾ ഓരോന്നായി പറക്കിയെടുത്ത് താഴെയിരുന്ന ബക്കറ്റിലേക്ക് ഇടുമ്പോഴും അവന്റെ കണ്ണുകൾ അവരുടെ ആ സർപ്പ സൗന്ദര്യത്തെ ഉഴിയുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവരുടെ ആ സൗന്ദര്യം അവൻ വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. അവൻ ശ്വാസമുടക്കി ആ കാഴ്ച ജനൽ കൂടി കണ്ടിരുന്നതേയുള്ളൂ. അവന്റെ രക്തം തിളച്ചു. നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ അവന് തോന്നി. ഇടയ്ക്കിടയ്ക്ക് അവൻ പുറന്നോട്ട് നോക്കുന്നുണ്ട്. അമ്മ അടുക്കളയിലാണെങ്കിലും എപ്പോഴാ ഇങ്ങോട്ട് കയറി വരുന്നതെന്നറിയില്ല.
പെട്ടെന്നാണ് സരസ്വതി ചേച്ചി തലചരിച്ച് നോക്കിയത്. കൃത്യം അവനിരുന്ന് നോക്കുന്ന ജനലിന് നേരെ. ഒരു നിമിഷം രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിലുടക്കി. ബിനു ആകെ പതറിപ്പോയി. അവൻ വേഗം തന്നെ ജനലിന്റെ സൈഡിൽ നിന്ന് പുറകോട്ട് മാറാൻ ശ്രമിച്ചു. പക്ഷേ സരസ്വതി ചേച്ചിയുടെ മുഖത്ത് ദേഷ്യമോ അമർഷമോ ഒന്നുമില്ലായിരുന്നു. നേരത്തെ ഒരു പുഞ്ചിരി മാത്രം. തന്റെ ഈ പ്രായത്തിലും ഒരു കൊച്ചു പയ്യൻ തന്നെ ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോൾ ചേച്ചിയുടെ മനസ്സിലൊരു കുളിര് കോരി. ഒരു കള്ളച്ചിരി പാസാക്കി ഒന്നും സംഭവിക്കാത്തതുപോലെ തുണികളിരുന്ന ബക്കറ്റും എടുത്തവർ അകത്തേക്ക് കയറിപ്പോയി. പക്ഷേ സരസ്വതി ചേച്ചിയുടെ ആ നോട്ടവും ആ കള്ളച്ചിരിയും അവന്റെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റ് തന്നെ സൃഷ്ടിച്ചു. ചേച്ചിക്ക് അതൊരു സമ്മതമായിരുന്നോ? അതോ അത് തന്റെ വെറുമൊരു തോന്നൽ മാത്രമാണോ? അവൻ പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. സരസ്വതി ചേച്ചിയുടെ ആ രൂപം അവന്റെ മനസ്സിൽ നിന്ന് മായുന്നുണ്ടായിരുന്നില്ല. അത് തികട്ടി തികട്ടി വന്നുകൊണ്ടിരുന്നു. നനഞ്ഞ ആ നൈറ്റിയിലുള്ള അവരുടെ ആ സൗന്ദര്യം അവന്റെ ശരീരമാകെ ചൂടുപിടിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അടുക്കളയിലെ ബൾബ് തെളിഞ്ഞു. ജനലിലൂടെ അവനത് വീണ്ടും കാണാമായിരുന്നു. നനഞ്ഞ നൈറ്റി മാറ്റി ഇപ്പോൾ വേറൊരു പച്ച നൈറ്റി ആയിരുന്നു ധരിച്ചിരുന്നത്. മുടി മുമ്പോട്ട് അഴിച്ചിട്ട് തോർത്തുകൊണ്ട് തോർത്തുന്നു. അടുക്കളയിൽ നിന്ന് വരുന്ന വെളിച്ചത്തിൽ അവരുടെ നിഴൽ ഭിത്തിയിൽ വലുതായി കാണാമായിരുന്നു. അവൻ വീണ്ടും ജനാലയുടെ അരികിലേക്ക് ചെന്ന് നിന്നു. അവരെ തന്നെ നോക്കി. ഇപ്രാവശ്യം സരസ്വതി ചേച്ചി അവനെ ശ്രദ്ധിച്ചില്ല. അടുക്കളയിലെ ജോലികൾ മുഴുകിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ശ്രീധരൻപിള്ള സാറിന്റെ ചുമ കേട്ടത്. അതൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു. ആ വീട്ടിൽ സരസ്വതി ചേച്ചി ഒറ്റയ്ക്കല്ല, അവരുടെ ഭർത്താവും ഉണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ. പക്ഷേ ആ മനുഷ്യന്റെ സാന്നിധ്യം ബിനുവിന്റെ ചിന്തകളെ തടയിടാൻ മാത്രം ശക്തമായിരുന്നില്ല. അവന്റെ മനസ്സ് നിറയെ സരസ്വതി ചേച്ചി മാത്രമായിരുന്നു. എങ്ങനെയെങ്കിലും സരസ്വതി ചേച്ചിയോടൊന്ന് സംസാരിക്കണം. അവരുടെ അടുത്ത് ഇടപഴകി അവരെ വളയ്ക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വളച്ചെടുക്കണം. കിട്ടിയാൽ ബെമ്പറ. അതിനൊരവസരം ഒത്തുവരാൻ വേണ്ടി അവൻ ആഗ്രഹിച്ചു. പുറത്തു മഴ ശക്തി പ്രാപിച്ചു. പുറത്ത് നല്ല ഇരുട്ടും. പക്ഷെ ബിനുവിന്റെ മനസ്സിൽ സരസ്വതി ചേച്ചി തെളിയിച്ച പ്രകാശത്തിന് ഒരു മങ്ങലും ഉണ്ടായിരുന്നില്ല. അതൊരു തുടക്കമായിരുന്നെന്ന് തന്നെ പറയാം. മോഹങ്ങളുടെയും അതിയായ ആഗ്രഹങ്ങളുടെയും ഒരു പുതിയ തുടക്കം. മഴയുടെ ഹുങ്കാര ശബ്ദം മാത്രമായിരുന്നു ആ മുറിയിൽ. ജനലിലൂടെ സരസ്വതി ചേച്ചിയുടെ അടുക്കളയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ സമയം പോകുന്നത് അവൻ അറിഞ്ഞതേയില്ല. അവരുടെ ഓരോ ചലനവും അവൻ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവർ നെറ്റിയിലേക്ക് വീണ മുടിയിഴകൾ ഒതുക്കി വെക്കുന്നതും പാത്രങ്ങൾ കഴുകുമ്പോൾ വെള്ളം തെറിച്ചു വീണ് നൈറ്റിയിൽ നനവുണ്ടാകുന്നതും എല്ലാം അവൻ ശ്രദ്ധിച്ചു. അവന്റെ ചിന്തകൾ കാട് കയറുകയായിരുന്നു. സരസ്വതി ചേച്ചിയുടെ ആ നോട്ടവും ചിരിയും അതവനെ വല്ലാതെ അലട്ടി. വെറുതെയാണെങ്കിൽ പോലും ഒരു പുരുഷൻ ശ്രദ്ധിച്ച് ഒരു സ്ത്രീയെ നോക്കുന്നത് ഏതൊരു സ്ത്രീയും ഇഷ്ടപ്പെടില്ല എന്നവൻ അറിയാമായിരുന്നു. പക്ഷെ സരസ്വതി ചേച്ചിക്ക് തന്റെ ആ നോട്ടം ഇഷ്ടപ്പെട്ടെന്ന് അവൻ ഉറപ്പായി.
പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് അമ്മയുടെ വിളി അവനെ ചിന്തയിൽ നിന്നുണർത്തി. ഡാ ഡാ ബിനുവേ, എന്തെടുക്കുവാടാ? ഡാ ഇങ്ങോട്ടൊന്ന് വന്നേ. ഓ. അവൻ പിറുപിറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. എന്താ അമ്മേ, എന്താ കാര്യം? നീ അവിടെ എന്തെടുക്കുവാടാ? നിനക്ക് ഈ അടുക്കളയിൽ വന്ന അമ്മയൊന്ന് സഹായിച്ചാലെന്താ? ദോണ്ടാ തേങ്ങ കിടക്കുന്നു, അതൊന്ന് എടുത്ത് പൊതിച്ചു തന്നേ. മനസ്സില്ലാ മനസ്സോടെ അവൻ തേങ്ങ എടുത്ത് പൊതിച്ചു കൊടുത്തു. ആ, ഇനി വല്ലതും ഉണ്ടോ? ഇനി എനിക്ക് പോകാവോ? ഓ, എന്റെ മോന് തീരെ സമയമില്ല. പോ പോ പോ, എല്ലാം റെഡിയാവുമ്പോഴേ അമ്മ വിളിക്കാം. അതുവരെ മോൻ പോയി ഇല്ല ജനൽ കൂടെ വെളിയിലേക്ക് നോക്കിയിരിക്ക്. അമ്മ ദേഷിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വീണ്ടും തെക്കേ മുറി ലക്ഷ്യമാക്കി നടന്നു. ജനലിലൂടെ സരസ്വതി ചേച്ചിയുടെ വീട്ടിലേക്ക് നോക്കി. സരസ്വതി ചേച്ചി അപ്പോഴും അടുക്കളയിൽ ജോലിയിലാണ്. പെട്ടെന്നൊരു ശബ്ദത്തോടെ മുറിയിലെ ലൈറ്റ് അണഞ്ഞു. കരണ്ട് പോയതാണ്. പുറത്താണെങ്കിലോ കുറ്റാക്കുറ്റിരുട്ടും. മഴയുടെ ശക്തിയും കൂടിക്കൂടി വന്നു. അവൻ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. പിന്നെ അവന്റെ കണ്ണുകൾ തെക്കേലെ വീട്ടിലേക്ക് പാഞ്ഞു. അവിടെയും കുറ്റാക്കുറ്റിരുട്ട്. കരണ്ട് മൊത്തത്തിൽ പോയതാണ്. അവന്റെ ഹൃദയമിടിപ്പ് കൂടി. ഇതൊരു ചാൻസാണ്. സരസ്വതി ചേച്ചിക്കൊരു സഹായം വേണമെന്നറിയാമല്ലോ. അല്ലെങ്കിൽ വെറുതെ അവിടെ പോയി ഇരുന്നൊന്ന് സംസാരിക്കാം. അവിടെ സാറുള്ളതൊരു പ്രശ്നമാണ്. പക്ഷേ ഈ ഒരു അവസരം പാഴാക്കാൻ അവൻ തയ്യാറായില്ല. ഒരു കാര്യമുണ്ട്, അപ്പുറത്ത് അമ്മയുണ്ട്. അമ്മ മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടത്തിൽ എന്തൊക്കെയോ ജോലിയിലാണ്. അവൻ വേഗം ഷർട്ട് എടുത്തിട്ട് മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് അമ്മ കാണാതെ പുറത്തേക്ക് ഇറങ്ങി. എന്തോന്നും പറഞ്ഞ് കയറി ചെല്ലും. അവൻ അവിടെ നിന്ന് തലപുകഞ്ഞ് ആലോചിച്ചു. അവസാനം അവൻ അതിന് മാർഗം കണ്ടെത്തി. അമ്മ പറഞ്ഞു മെഴുകുതിരി ഉണ്ടെങ്കിൽ ഒരെണ്ണം തരാൻ. അതും പറഞ്ഞ് കയറി ചെല്ലാം. അത് നല്ലൊരു ഐഡിയയാണ്. ഈശ്വര, കരണ്ട് വരല്ലേ എന്നവൻ പ്രാർത്ഥിച്ചു. ഇപ്പോഴെങ്ങാനും കരണ്ട് വന്നാൽ പണി പാളും. അവൻ പതുക്കെ നടന്നു. മഴ എപ്പോഴും ചാറിക്കൊണ്ട് നിൽക്കുകയാണ്. അവൻ വേഗം അവരുടെ ഗേറ്റിനടുത്തേക്ക് നടന്നു. ഗേറ്റ് ചാരിയിട്ടേയുള്ളൂ. അവൻ പതുക്കെ അത് തുറന്ന് അകത്തേക്ക് കടന്നു. മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് നനഞ്ഞ മണ്ണിൽ പരന്നൊഴുകി. അവന്റെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നത് പോലെ പടപടാന്നിടിക്കാൻ തുടങ്ങി. ചേച്ചിയോട് എങ്ങനെ തുടങ്ങുമെന്ന് ഒരു നിശ്ചയവും അവനില്ലായിരുന്നു. അവൻ വാതിൽപ്പടിക്ക് മുന്നിലെത്തി. വാതിൽ ചെറുതായിട്ട് തുറന്നു കിടന്നിരുന്നു. അകത്തുനിന്ന് സംസാരം കേൾക്കാം. അത് സാറിന്റെ ശബ്ദമാണെന്ന് അവന് മനസ്സിലായി. ഈ കരണ്ട് പോകാൻ ഒരു നേരവും കാലവും ഒന്നുമില്ലേ? മെഴുകുതിരി എവിടെ അടിയിരിക്കുന്നത്? സാറിന്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. ചേട്ടൻ വയ്യാതെ അവിടെങ്ങാനും പോയി ഇരിക്കും മറിഞ്ഞു വീഴാതെ. ഞാൻ നോക്കിയെടുക്കട്ടെ. ഇവിടെങ്ങാണ്ട് ഇരിപ്പുണ്ടായിരുന്നു. ഈ ഇരുട്ടത്ത് എവിടെ പോയി തപ്പാനാ? അത് ചേച്ചിയുടെ ശബ്ദമായിരുന്നു. നല്ല സ്വീറ്റ് വോയിസ്. ഇതാണ് ശരിയായ സമയം. അവൻ ധൈര്യം സംഭരിച്ച് പുറത്തുനിന്ന് വിളിച്ചു. അവന്റെ സൗണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. സരസ്വതി ചേച്ചിയുടെ അകത്തെ സംസാരം പെട്ടെന്ന് നിന്നു. ഒരു നിമിഷത്തെ നിശബ്ദത. പിന്നെ ഇരുട്ടിൽ നിന്നൊരു രൂപം വാതിലിന്റെ അടുത്തെത്തി. അത് സരസ്വതി ചേച്ചിയായിരുന്നു. അവരുടെ കയ്യിൽ ഒരു ലൈറ്ററും. ലൈറ്റർ കത്തിച്ചപ്പോൾ വെളിച്ചം പരന്നു.
ആ വെളിച്ചത്തിൽ അവരുടെ മുഖം അവൻ കണ്ടു. ആരാ, ബിനുവാണോടാ? അവരുടെ കണ്ണുകളിൽ അത്ഭുതം നിഴലിച്ചു. എന്താ മോനെ നീ ഈ നേരത്ത്? ആ അരണ്ട വെളിച്ചത്തിൽ അവരുടെ ആ മുഖത്തിന് വല്ലാത്ത ഒരു ആകർഷണീയതയുണ്ടെന്ന് അവന് തോന്നി. നെറ്റിയിലും മേൽചുണ്ടിലും വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. അതവൻ ഒന്നും കൂടി രക്തം തിളച്ചു. ചേച്ചി, മെഴുകുതിരി ഇരിപ്പുണ്ടോ? അമ്മ പറഞ്ഞു വിട്ടതാ. അവൻ വല്ലച്ചാതിലും പറഞ്ഞൊപ്പിച്ചു. അവന്റെ വിറച്ചുകൊണ്ടുള്ള പറച്ചിൽ കേട്ട് സരസ്വതി ചേച്ചിയുടെ മുഖത്തൊരു ചിരി വിടർന്നു. അവർക്ക് കാര്യം മനസ്സിലായി. ഞാനും ഇവിടെ മെഴുകുതിരി തപ്പുവാടാ മോനെ. ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. നീ ഇങ്ങകത്തേക്ക് കയറി വാ, നമുക്ക് നോക്കിയെടുക്കാം. ഹോ, അവനത് കേട്ടതും അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് തോന്നി. അവനും കൂടി അകത്തേക്ക് കയറി മെഴുകുതിരി തപ്പാൻ തുടങ്ങി. പിന്നെ ആ ഇരുട്ടത്ത് നടന്നത് എന്താണെന്ന് ഒരു പിടുത്തവുമില്ല.